എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യം പി എസ് സി അറിയിപ്പാണ്. വിവിധ വകുപ്പുകളുടെ ലാസ്റ്റ് ഗ്രേഡ് സർവീസ്, കൃഷി വകുപ്പ് അഗ്രികൾച്ചർ അസിസ്റ്റന്റ് തസ്തികകളിലേക്ക് അടക്കം നാൽപ്പത്തി ആറ് കാറ്റഗറികളിലേക്ക് പി എസ് സി വിജ്ഞാപനം ഇറക്കി. ജനുവരി പതിനേഴ് വരെ അപേക്ഷ നൽകാവുന്നതാണ്. എൽ ഡി സിയും ലാസ്റ്റ് ഗ്രേഡും ഉൾപ്പെടെ പരീക്ഷകൾ കഴിഞ്ഞ തവണ രണ്ട് ഘട്ടമായാണ് നടത്തിയത്. എന്നാൽ ഇത്തവണ ഈ പരീക്ഷാ രീതി ഉപേക്ഷിച്ചു. ഒറ്റ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ തന്നെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് തസ്തികയിൽ ഏഴാം ക്ലാസ് വിജയികൾക്കാണ് അപേക്ഷിക്കാനുള്ള യോഗ്യത. ബിരുദധാരികൾക്ക് ഇതിൽ അപേക്ഷിക്കാൻ പാടില്ല. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലാണ്. രണ്ട് തസ്തികകളിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അഞ്ച് വർഷവും മറ്റു വിഭാഗങ്ങൾക്കായി മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. കഴിഞ്ഞ ദിവസമാണ് വിവിധ വകുപ്പുകളിൽ എൽ ഡി ക്ലർക്ക് തസ്തിക ഉൾപ്പെടെ ഇരുപത്തി ആറ് തസ്തികകളിൽ പി എസ് സി വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഇതിൽ നേരിട്ടും തസ്തിക മാറ്റവും ഉണ്ട്. ഒൻപത് തസ്തികകളിൽ നേരിട്ടാണ് നിയമനം. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പ്രതിയെ രക്ഷപ്പെടുത്താൻ സാഹചര്യം ഒരുക്കിയതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പതിനേഴാം തീയതി കേരളത്തിലുടനീളം മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് മകളെ മാപ്പ് എന്ന പേരിൽ സായാഹ്ന ധർണ നടത്തി പ്രതിഷേധിക്കാൻ തീരുമാനിച്ചതായി K P C C president K Sudhakaran M P അറിയിച്ചു. അടുത്ത അറിയിപ്പ്, പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള സമയപരിധി നീട്ടി. ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയാണ് സമയം നീട്ടിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് പിന്നോക്ക വിഭാഗ വികസന വകുപ്പിന്റെ മേഖലാ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. കൊല്ലം മേഖലാ ഓഫീസ് നമ്പറായ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി ഒൻപത് പതിനാല് നാനൂറ്റി പതിനേഴ് എന്ന നമ്പറിലും എറണാകുളം മേഖലാ ഓഫീസ് നമ്പറായ പൂജ്യം നാല് എട്ട് നാല് ഇരുപത്തി ഒൻപത് എൺപത്തി മൂന്ന് നൂറ്റി മുപ്പത് എന്ന നമ്പറിലും പാലക്കാട് മേഖലാ ഓഫീസ് നമ്പറായ പൂജ്യം നാല് ഒൻപത് ഒന്ന് ഇരുപത്തിയഞ്ച് പൂജ്യം അഞ്ച് അറുന്നൂറ്റി അറുപത്തി മൂന്ന് എന്ന നമ്പറിലും കോഴിക്കോട് മേഖലാ ഓഫീസായ പൂജ്യം നാല് ഒൻപത് അഞ്ച് ഇരുപത്തി മൂന്ന് എഴുപത്തിയേഴ് എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. തൊട്ടടുത്ത ജില്ലകളിലുള്ളവർ മറ്റു ജില്ലക്കാർ തൊട്ടടുത്തുള്ള ജില്ലയിലെ മേഖലാ ഓഫീസുകളിലേക്കാണ് വിളിക്കേണ്ടത്. ഈ അധ്യയന വർഷത്തെ L S S U S S scholarship പരീക്ഷ ഫെബ്രുവരി ഇരുപത്തി എട്ടിന് നടക്കും. പരീക്ഷാ വിജ്ഞാപനം പരീക്ഷാ ഭവൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. പരീക്ഷകൾക്ക് ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തി രണ്ട് വരെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. ഒന്നാം പേപ്പർ ഇരുപത്തി എട്ടാം തീയതി രാവിലെ പത്തേകാൽ മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും രണ്ടാം പേപ്പർ ഉച്ചയ്ക്ക് ഒന്നേകാൽ മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയുമാണ് പരീക്ഷ. എൽ എസ് എസിന് അറുപത് ശതമാനം മാർക്കും യു എസ് എസിന് എഴുപത് ശതമാനം മാർക്കും നേടുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. നാല് വർഷത്തിന് ശേഷമാണ് L S S U S S പരീക്ഷ ഫെബ്രുവരിയിൽ നടത്തുന്നത്. അടുത്തത്, ലോട്ടറി ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചു. പൂരിപ്പിച്ച അപേക്ഷാ ഫോമുകൾ ഡിസംബർ ഇരുപത്തി മൂന്ന് വരെ അതാത് ജില്ലാ ലോട്ടറി ക്ഷേമനിധി ഓഫീസുകളിൽ സ്വീകരിക്കും. എറണാകുളം ജില്ലയിലുള്ളവർക്ക് പൂജ്യം നാല് എട്ട് നാല് ഇരുപത്തി മൂന്ന് അൻപത്തി ഒന്ന് നൂറ്റി എൺപത്തി മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നാലിൽ മൂന്ന് ഇന്ത്യക്കാർക്കും ആരോഗ്യകരമായ ഭക്ഷണം ലഭിക്കുന്നില്ല എന്ന് ഐക്യരാഷ്ട്ര സഭയുടെ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിലെ പോഷകാഹാര കുറവുള്ള ജനസംഖ്യയുടെ അനുപാതം പതിനാറ് ദശാംശം ആറ് ശതമാനമാണ്. പെൻഷൻ കാത്തിരിക്കുന്നവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. ഇതേക്കുറിച്ചുള്ള അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കേരളത്തിന് ആശ്വാസമായി കേന്ദ്രത്തിന്റെ ഇളവ് ലഭിച്ചു. കിഫ്ബിയും പെൻഷൻ കമ്പനിയും കടമെടുത്ത മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഈ സാമ്പത്തിക വർഷം കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്നും വെട്ടിക്കുറച്ച നടപടി കേന്ദ്രം മരവിപ്പിച്ചു. ഇതോടെ ക്രിസ്മസിന് മുമ്പ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ വഴി തുറന്നു. കേരളത്തിന്റെ തുടർച്ചയായ ആവശ്യത്തെയും പ്രതിഷേധത്തെയും തുടർന്നാണ് കേന്ദ്രത്തിന്റെ ഈ താൽക്കാലിക ആശ്വാസം പകരുന്ന നടപടി. കിഫ്ബിയും ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി രൂപീകരിച്ച Kerala State Social Security Pension Limited എന്ന കമ്പനിയും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ വായ്പ എടുത്തെന്നാണ് സി I ജിയുടെ കണക്ക്. ഇത് മൂന്ന് വർഷം കൊണ്ട് കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്നും വെട്ടാനായിരുന്നു തീരുമാനം. ഈ വർഷം മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഈ ഇനത്തിൽ കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്നും വെട്ടിയിരുന്നു. ഈ തീരുമാനമാണ് കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ച് താൽക്കാലികമായി കേന്ദ്ര സർക്കാർ നീട്ടിവെച്ചിരിക്കുന്നത്. മാർച്ചിനു മുമ്പ് ഇത്രയും തുക കൂടി സംസ്ഥാനത്തിന് കടമെടുക്കാൻ ഇത് വഴിയൊരുക്കി. ഇതോടെ ചൊവ്വാഴ്ച രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ ധനവകുപ്പ് തീരുമാനിച്ചു. ഈ തുകയിൽ ഭൂരിഭാഗവും ക്ഷേമ പെൻഷൻ വിതരണത്തിനാകും ഉപയോഗിക്കുക. രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ ക്രിസ്മസിന് മുമ്പ് നൽകാനാണ് സർക്കാരിന്റെ ആലോചന. എന്നാൽ മറ്റു ചെലവുകൾ കൂടി നോക്കി ഖജനാവിന്റെ പൊതുസ്ഥിതി കൂടി അവലോകനം ചെയ്ത ശേഷമാകും ഒരു മാസത്തെ ക്ഷേമ പെൻഷനോ അല്ല രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. അടുത്ത മൂന്ന് മാസത്തേക്ക് ആകെ കടമെടുക്കാൻ അവശേഷിക്കുന്നത് അയ്യായിരം കോടി രൂപ മാത്രമാണ്. അതിൽ രണ്ടായിരം കോടി രൂപയാണ് ഇപ്പോൾ എടുക്കുന്നത്. പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ചയാണ് കടമെടുപ്പ് നടപടികൾ പൂർത്തീകരിക്കുക. ഇതോടെ അവശേഷിക്കുന്നത് വെറും മൂവായിരം കോടി രൂപ മാത്രമായിരിക്കും. ഈ പണം കൊണ്ട് വേണം രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുതൽ മാർച്ച് വരെ കഴിച്ചു കൂട്ടുവാൻ. സാമ്പത്തിക വർഷാവസാനത്തെ ചെലവുകൾക്കായി മാർച്ച് മാസത്തിൽ മുപ്പതിനായിരം കോടി രൂപയെങ്കിലും സർക്കാരിന് ചെലവ് കണക്കാക്കുന്നുണ്ട്. ഈ തുക എങ്ങനെ കണ്ടെത്തും എന്ന കാര്യത്തിലുള്ള നെട്ടോട്ടത്തിലാണ് സർക്കാർ. ഇതിന്റെ ഭാഗമായി പദ്ധതി വിഹിതത്തിൽ വൻ വെട്ടിക്കുറവ് വരുത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ വികസന പദ്ധതികളെ സാരമായി തന്നെ ബാധിക്കും. നവകേരള സദസ്സ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ക്രിസ്മസ് പെൻഷൻ വിതരണം നടത്തും എന്നുള്ളത് കൊണ്ട് തന്നെ ഇരുപത്തിരണ്ടിന് മുമ്പ് പെൻഷൻ വിതരണം നടത്തും. കടമെടുക്കുന്ന തുക ചൊവ്വാഴ്ച തന്നെ ലഭിക്കുകയാണ് എങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ പെൻഷനും അക്കൗണ്ടിലെത്തും. ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെയും ധനമന്ത്രിയുടെയും ഉത്തരവുകൾ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം വരും എന്നാണ് കരുതുന്നത്. പെൻഷൻ കഴിഞ്ഞ മാസം മുടങ്ങിയിട്ടുള്ള ആളുകളാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. മസ്റ്ററിംഗ് ചെയ്യാതെ പെൻഷൻ മുടങ്ങിയവർക്ക് ഈ മാസം മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഡിസംബർ ഇരുപതിന് അവസാനിക്കും. ഈ ഇരുപതിനുള്ളിൽ ഇക്കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ നിലവിലെ നാല് മാസത്തെ പെൻഷനോടൊപ്പം ഡിസംബർ മാസത്തെ പെൻഷനും അവർക്ക് മുടങ്ങും. പിന്നീട് ജനുവരിയിലാണ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകുക. അങ്ങനെ വരുമ്പോൾ അവർക്ക് അഞ്ച് മാസത്തെ പെൻഷൻ മുടങ്ങും. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും വിവാഹിതയല്ല, പുനർവിവാഹിതയല്ല എന്ന സാക്ഷ്യപത്രങ്ങൾ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ അത് പഞ്ചായത്തുകളിൽ സമർപ്പിക്കേണ്ടതാണ്. വിവിധ പഞ്ചായത്തുകൾ അത് ഇതിനകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ സർട്ടിഫിക്കറ്റ് മുമ്പ് നൽകിയിട്ടുണ്ട് എങ്കിലും നിലവിൽ നിങ്ങൾ നൽകണമോ എന്ന് നിങ്ങളുടെ പഞ്ചായത്തിൽ വിളിച്ചന്വേഷിക്കുകയോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുമായി കണ്ട് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത തേടുകയോ ചെയ്യുക. അപ്പോൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ളവർ ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ക്രിസ്മസിന് മുമ്പ് പെൻഷൻ വിതരണം ഉണ്ട് എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അത് ഇനി മൂവായിരത്തി ഇരുന്നൂറാണോ ആയിരത്തി അറുന്നൂറാണോ എന്ന കാര്യത്തിലുള്ള ഉറപ്പ് ലഭിച്ചാൽ മാത്രം മതി. എന്തായാലും പെൻഷൻ വിതരണ നടപടികൾ പത്തൊമ്പതിന് ശേഷം ആരംഭിക്കും. ഒരു ഇരുപത്തി മൂന്നാം തീയതിക്കായിട്ട് പെൻഷൻ വിതരണം നടക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് നിങ്ങളുമായി പങ്കുവച്ചത്. എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. സപ്ലൈകോ വഴി വിൽക്കുന്ന സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടാൻ സർക്കാർ തലത്തിൽ ധാരണയായി. ഇരുപത്തി അഞ്ച് ശതമാനം വരെ വില വർദ്ധിപ്പിക്കാൻ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ശുപാർശ ചെയ്യുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ആസൂത്രിത ബോർഡംഗം ഡോക്ടർ രവിരാമൻ അധ്യക്ഷനായ വിദഗ്ധ സമിതി ഈ ആഴ്ച റിപ്പോർട്ട് സമർപ്പിക്കും. വില കൂട്ടാൻ കഴിഞ്ഞ ഇടതുമുന്നണി യോഗം അനുമതി നൽകിയിരുന്നു എങ്കിലും സർക്കാരിന്റെ നവകേരള യാത്രയ്ക്ക് ശേഷം മതി എന്ന നിലപാടാണ് സപ്ലൈകോ സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിനാറിലെയും ഇരുപത്തി ഒന്നിലെയും എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടന പത്രികയിലെ ഏറ്റവും വലിയ വാഗ്ദാനമായിരുന്നു അവശ്യ സാധനങ്ങളുടെ വില കൂട്ടില്ല എന്നുള്ളത്. ആ വാഗ്ദാനമാണ് ഇതോടെ ഇല്ലാതെയാകുന്നത്. നവകേരള യാത്ര അവസാനിച്ചാൽ ഉടൻ തന്നെ വില വർധനവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ പ്രഖ്യാപനം വരും. ചെറുപയർ, വൻപയർ, ഉഴുന്ന്, വെളിച്ചെണ്ണ, ജയ അരി, മട്ട അരി, കുറുവ അരി, തുവരപ്പരിപ്പ്, കടല, മല്ലി, പഞ്ചസാര, മുളക്, പച്ചരി എന്നീ പതിമൂന്ന് ഉൽപ്പന്നങ്ങൾക്കാണ് സബ്സിഡിയായിട്ട് സർക്കാർ നൽകുന്നത്. പതിമൂന്ന് ഇനത്തിനും കൂടി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയായിരുന്നു സപ്ലൈകോയിൽ നിലവിലെ വില.
ഇത് പൊതുവിപണിയിൽ നിന്നും വാങ്ങുകയാണ് എങ്കിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപയെങ്കിലും നൽകേണ്ടി വരും. കഴിഞ്ഞ ഏഴ് വർഷമായി സപ്ലൈകോ വഴി ജയ അരി ഇരുപത്തി അഞ്ച് രൂപക്ക് ലഭിക്കുമ്പോൾ പുറം വിപണിയിൽ ഇത് നാൽപ്പത്തി നാല് മുതൽ അറുപത് രൂപ വരെയാണ്. അര ലിറ്റർ വെളിച്ചെണ്ണക്ക് നാൽപ്പത്തി ആറ് രൂപക്ക് ലഭിക്കുമ്പോൾ പുറത്ത് ഇതിന് എൺപത് രൂപയോളം നൽകണം. എല്ലാ സാധനങ്ങൾക്കും ഇരട്ടിയോ അതിൽ കൂടുതലോ വില പൊതുവിപണിയിലുണ്ട്. വില വർധനവ് നടപ്പിലാകുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതമാകും. ക്രിസ്മസ് പുതുവത്സര വിപണി തുടങ്ങേണ്ട ഈ സമയത്ത് സപ്ലൈകോയിൽ ഒരു വിഹിതങ്ങളും കിട്ടാനില്ല. അവശ്യ സാധനങ്ങൾക്ക് സബ്സിഡി നൽകുമ്പോൾ അഞ്ഞൂറ് കോടിയിലധികം രൂപ ബാധ്യതയാണ് സർക്കാരിന് ഉണ്ടാകുന്നത് എന്നാണ് സർക്കാരിന്റെ വാദം. സർക്കാർ നൽകുകയോ അല്ലെങ്കിൽ വില വർദ്ധിപ്പിക്കുകയോ ചെയ്യണം എന്നാണ് സപ്ലൈകോയുടെ ആവശ്യം. സാമ്പത്തിക പ്രതിസന്ധി മൂലം വിതരണക്കാർക്ക് കുടിശ്ശിക നൽകാനാകാത്തതിനാൽ സബ്സിഡി സാധനങ്ങൾ പലതും കഴിഞ്ഞ് കുറച്ച് മാസങ്ങളായി. ഓണത്തിന് തന്നെ എല്ലാ വിഹിതങ്ങളും ലഭിച്ചിട്ടില്ല. എന്നാൽ വില വർധനവ് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാനാകില്ല എന്നും സപ്ലൈകോ വഴി മദ്യവിൽപ്പന വേണമെന്നുമാണ് സപ്ലൈകോയുടെ ആവശ്യം. ക്രിസ്മസ് ഫെയറുകൾ ഈ വർഷം ഉണ്ടാകുകയില്ല എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. സർക്കാർ അടിയന്തരമായി സപ്ലൈകോക്ക് പണം അനുവദിച്ചില്ല എങ്കിൽ എല്ലാ വർഷവും ഡിസംബർ അവസാനത്തോടെ നടത്തുന്ന ക്രിസ്മസ് ഫെയറും ഇത്തവണ ഉണ്ടാകില്ല. കുടിശ്ശിക കിട്ടാത്തതിനാൽ സപ്ലൈകോ നടത്തിയ ടെൻഡറിൽ ഒട്ടുമിക്ക കമ്പനികളും പങ്കെടുത്തില്ല. നാല് കമ്പനികൾ മാത്രമാണ് പങ്കെടുത്തത്. സാധാരണ എൺപതിലേറെ കമ്പനികൾ പങ്കെടുക്കാറുണ്ട്. ക്രിസ്മസിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ വീണ്ടും ടെൻഡർ വിളിച്ചാലും കമ്പനികൾ പങ്കെടുക്കാനുള്ള സാധ്യതയില്ല. നിലവിൽ ടെൻഡർ ലഭിച്ചിട്ടുള്ളതും ഉയർന്ന തുകയ്ക്കാണ്. ആ ടെൻഡർ അനുവദിക്കുകയാണ് എങ്കിൽ സപ്ലൈകോക്ക് അത് വലിയ ബാധ്യത കൂടി വരുത്തും. അതുകൊണ്ട് തന്നെ ആ ടെൻഡർ അനുവദിക്കാനുള്ള സാധ്യതയില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇതുവരെ വർഷങ്ങളായിട്ട് മുടങ്ങാതിരുന്ന ക്രിസ്മസ് ഫെയർ ഈ വർഷം മുടങ്ങും. സംസ്ഥാനത്തെ റേഷൻ കടയിലൂടെയുള്ള പ്രതിസന്ധിയും തുടരുകയാണ്. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ലഭിക്കേണ്ട പഞ്ചസാര കഴിഞ്ഞ മൂന്ന് മാസമായി റേഷൻ കടകളിലൂടെ എത്തിയിട്ടില്ല. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് ലഭിക്കേണ്ട ആട്ടയും ലഭിക്കുന്നില്ല. ചിലയിടത്ത് പുഴുങ്ങലരി ലഭിക്കുന്നില്ല. അതുപോലെ കുത്തരി പലയിടത്തും ഇല്ല. അതുപോലെ നിലവിൽ നവംബർ മാസത്തിൽ റേഷൻ വിതരണം ചെയ്ത കമ്മീഷൻ റേഷൻ കടക്കാർക്ക് ലഭിക്കാത്തതിനെ തുടർന്ന് ഇനി സ്റ്റോക്ക് എടുക്കേണ്ട എന്നാണ് റേഷൻ വ്യാപാരികളുടെ തീരുമാനം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.